മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെക്സ്റ്റ് ജെൻ റിക്സിൻ്റെ സ്കാം, പ്രസീദിൻ്റെ സ്കാം, ഈ ഒരു ഇഷ്യൂ കുറേ നാളായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. പക്ഷേ ഇപ്പം അതിനെപ്പറ്റി യാതൊരു വിവരവും ഒന്നുമില്ല. സോ അതിനെപ്പറ്റി അപ്ഡേറ്റ്സ് ഒക്കെ തരാനൊക്കെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് പുള്ളി വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ്സ് ഇപ്പം വരുന്നില്ല. സീക്രട്ട് ഏജൻറ്റ് അന്നത്തെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ഞാൻ ഇന്നലെ നെക്സ്റ്റ് ജെൻ റിക്സിന്റെ സ്കാമിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു അപ്ഡേറ്റ് പറയാൻ എനിക്ക് ഇപ്പത്തെ ഒരു സിറ്റുവേഷനിൽ കുറച്ചധികം കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. ഒരു അപ്ഡേറ്റ് പറയാം. Praseeth എന്ന് പറഞ്ഞ വ്യക്തി എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പ്രസീദുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ ഇതിലൊരു കൂടുതലൊരു അപ്ഡേറ്റ് ആയിട്ട് ഞാനൊരു രണ്ട് ദിവസം കൊണ്ട് ഓക്കെ പ്രസീദിനോട് കുറച്ചധികം കാര്യങ്ങൾ കൂടി ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതിനുശേഷം പൈസ നഷ്ടപ്പെട്ട പത്തിരുന്നൂറ് മുന്നൂറ് പേർക്കും പ്രസീദിന്റെ ഭാഗത്തു നിന്നും വരുന്ന അപ്ഡേറ്റും കൂടി വെച്ചിട്ട് അവർക്ക് ആ എമൗണ്ട് എങ്ങനെ മേടിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഞാനൊരു അപ്ഡേറ്റ് തരാം. ഓക്കെ, കാരണം ഒരു സൊല്യൂഷൻ വേണമല്ലോ ഇതിന്. കാരണം ഇത് ലീഗലി പോയി കഴിഞ്ഞാൽ അങ്ങനെ പോവും കുറെ കാലം. ഇനി
ഇത് പുള്ളിക്കാരൻ ഒരു മാസം മുന്നേ ഇട്ട വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റ്സും വന്നിട്ടില്ല. പുള്ളിക്കാരനെ Praseeth വിളിച്ച് കൺവിൻസ് ചെയ്തതാണോ അതോ വേറെന്തെങ്കിലും രീതിയിൽ പുള്ളി വീഡിയോ ചെയ്യാതിരിക്കുന്നതാണോ അതോ ഈ ഒരു സബ്ജക്റ്റ് മനഃപൂർവ്വം ഇഗ്നോർ ചെയ്യുകയാണോ എന്ന് എനിക്കറിയില്ല. സോ ഇതിന് ശേഷം പുള്ളി ഇത്രയും ആൾക്കാർ, പത്ത് നാനൂറ് ആൾക്കാരെ ഇവൻ ഇവൻ പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇത്രയും ആൾക്കാർക്ക് പൈസ മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്താമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ട് അതിൻ്റെ യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റ്സും ഇല്ലാതിരുന്നാൽ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഈ സ്കാം പെട്ട ആൾക്ക് ആളുകൾക്ക് ഒരു പ്രതീക്ഷയാണ് നിങ്ങൾ നൽകുന്നത്. എന്നിട്ട് എന്നിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റ്സും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അത് ഒരുമാതിരി മറ്റെടുത്ത പരിപാടിയാണ്.
ഞങ്ങളുടെ അസോസിയേഷൻ കിക്ക് അസോസിയേഷന്റെ കുറച്ച് കാര്യങ്ങൾ, കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. നമുക്കിത് കിക്ക് ത്രൂ ചെയ്താലേ അതിന്റെ ഒരു ലീഗൽ സൈഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുള്ളൂ.
യൂട്യൂബേഴ്സിൻ്റെ സംഘടനയുടെ പേരാണ് കിക്ക്. കിക്കിൻ്റെ സെക്രട്ടറിയാണ് ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റ്. കിക്ക് ത്രൂവേ പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതിൻ്റെ ലീഗൽ സൈഡൊക്കെ നോക്കിയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ കിക്കും ഇല്ല, ഒരു കോക്കും ഇല്ല, അതിനെപ്പറ്റി വീഡിയോ ഇല്ല, ഒരു അപ്ഡേറ്റ്സും ഇല്ല. സോ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് വെച്ചാൽ, ജോബ്ലെസ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് രണ്ട് മൂന്ന് പിള്ളേർ ചേർന്ന് നടത്തുന്ന ഒരു ചാനലാണ്. അതും അവന്മാരും ഈ ഒരു സ്കാമിനകത്ത് പെട്ടിട്ട് അവന്മാർ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കുക. അവന്മാർ എങ്ങനെയാണ് ആ പൈസ കളക്ട് ചെയ്ത് ഇവൻ്റെ അണ്ണാക്കിലോട്ട് തിരികെ കൊടുത്തത് എന്ന് അവന്മാർ പറയുന്നത് കേട്ടാൽ നമുക്ക് തന്നെ വിഷമം വരും.
ഞങ്ങൾ മൂന്ന് പേരുടെ ചെയ്ത ജോലി ആ പരിപാടിയെല്ലാം കൂടെ ചെയ്തിട്ട് ഞങ്ങളൊരു നാൽപ്പത് രൂപ ഞങ്ങൾ മൂന്ന് പേരുടെയും കൂടെ ടോട്ടലായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത്. പിന്നെ ഞങ്ങൾ നോക്കാൻ നേരത്ത് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് ഒരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം അറേഞ്ച് ചെയ്ത് കൊടുത്ത പൈസയാണ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി വീട് വീട് ഡെപ്പോ ആ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആ വീട് വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്ത് ഞങ്ങളൊരു കുഞ്ഞൊരു ലോഡ്ജിലേക്ക്, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മാസം റെൻ്റുള്ള ഒരു ലോഡ്ജിലേക്ക് ഞങ്ങൾ മൂന്ന് പേരുടെ മാറി. ആ ലോഡ്ജെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കക്കൂസിന് അടപ്പില്ലാത്തൊരു അവസ്ഥ, ബക്കറ്റില്ല, എന്നുവെച്ചാൽ ആ ബാത്റൂമിൽ നമുക്കൊരു കുറച്ച് നേരം തോനെ കയറി ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ലോഡ്ജായിരുന്നു.
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ കൂടെ ബാലൻസ് വേണമായിരുന്നു ഈ സിസ്റ്റം എടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾക്കൊരു ഉള്ള സിസ്റ്റത്തിൽ ഞങ്ങൾ വെഡ്ഡിങ് വർക്കൊക്കെ എടുത്ത് ചെയ്ത് ഇരുപത്തഞ്ച് രൂപ ഞങ്ങൾ അറേഞ്ച് ചെയ്തു.
സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി അതൊന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആക്കി കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. യൂട്യൂബ് എന്ന് പറയുന്ന നടക്കുന്ന എല്ലാവരുടെയും സ്വപ്നമാണ്. ഈ പിള്ളേർ സ്വന്തം വീട് വിട്ടിറങ്ങി ട്രിവാൻഡ്രത്ത് പോയിട്ട് അവിടെ വാടക വീട് എടുത്ത് നിന്നിട്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ഇത്രയും മാ ഇത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഇവന്മാർ ഈ മണി കളക്ട് ചെയ്ത് ഇവൻ്റെ അണ്ണാക്കി തിരികെ കൊടുത്തത്. എന്നിട്ട് ഈ നാറി എല്ലാത്തിനെയും പറ്റിച്ചുകൊണ്ട് പോയി. സോ ഇവൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവൻ്റെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ്. ഇവർ വ്ളോഗ്സ് ആണ് ചെയ്യുന്നത്, അത്യാവശ്യം നല്ല വീഡിയോസ് ആണ് ചെയ്യുന്നത്. നമുക്ക് അവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവർ എഡിറ്റിങ്ങിന് കുറേ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ആ വീഡിയോ എല്ലാം ചെയ്യുന്നത്. സോ നല്ലൊരു പി സി ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർ ഈ നാറിയുടെ കയ്യിൽ നിന്ന് പി സി മേടിക്കാൻ തീരുമാനിക്കുകയും ഈ പൈസ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തത്.
ഞങ്ങൾ വിചാരിച്ചു സിസ്റ്റം വീഡിയോസ് ഇല്ലാത്ത സമയത്ത് സിസ്റ്റം ഉണ്ടല്ലോ, ചാനലില്ലാത്ത സമയത്ത് സിസ്റ്റം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബാക്കപ്പ് വർക്കൊക്കെ എടുത്ത് ചെയ്യാം. ഞങ്ങൾ ഓക്കെ ആയിരുന്നു. രണ്ട് മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി. ഈവൻ താറ് ബുക്ക് ചെയ്തവർക്ക് വരെ നാല് മാസത്തിൽ കിട്ടി തുടങ്ങി. ഞങ്ങളുടെ സിസ്റ്റം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് തിരക്കി തിരക്കിയപ്പോൾ ഒരു മോനെ അടുത്ത രണ്ട് മാസം ഒരു എന്തോ സംഭവം എഴുതി തന്നു, രണ്ട് മാസം കിട്ടും.
ഞാൻ എഴുതി തരാം, ഞാൻ ബൈ റിട്ടേൺ തരാം, പോരെ? അതിൽ.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ആറ് മാസം ഞങ്ങൾ കാത്തിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒരു സ്ഥാപനത്തിൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചെന്ന് സിസ്റ്റത്തിന് പൈസ കൊടുത്തിട്ട് ഞങ്ങൾ ഇരിക്കുന്നവരാണ്. അല്ലാതെ ഞങ്ങൾ മറ്റേ മണി ചെയിലൊന്നും പൈസ ഇട്ട ആളുകളല്ല സ്ഥാപനോട്.
പൈസ മേടിച്ച് വെച്ചിട്ട് അവൻ്റെ ഓഫീസിൽ ചെന്ന് തിരക്കുമ്പം അവൻ എഴുതിത്തരാം എഴുതിത്തരാം എന്തുവാ എഴുതിത്തരുന്നത്? അവൻ ചെക്ക് എഴുതി ആരെയും കൊടുക്കുന്നത്, എഴുതി കൊടുക്കാൻ ചെക്കെല്ലാം ബൗൺസ് ആവത്തേ ഉള്ളൂ. ഇത് ഇതുപോലൊരു പയ്യൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവൻ എഴുതി കൊടുത്ത ചെക്കെല്ലാം ബൗൺസ് ആണെന്ന്. സോ ഇവൻ്റെ അക്കൗണ്ടിലങ്ങ് ഒരു കിണയുമില്ല. പിന്നെ ഈ പിള്ളേർ ചെയ്തെന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ വീട് തിരക്കി ഇവൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ നടന്ന ഒരു ഇൻസിഡൻറ്റ് ഇവർ പറയുന്നതെന്ന് കേട്ടു നോക്ക്.
പിന്നെ ഞങ്ങളവിടെ ശ്രദ്ധിച്ചൊരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കിന് ഞങ്ങൾ കുറച്ച് പേര് ഉണ്ട് അവിടെ, രണ്ടാമത് തൊട്ട് അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഇവർ ഞങ്ങളോട് ചോദിച്ചു, അവരുടെ ബന്ധുക്കളാണ്, ഞങ്ങളോട് ചോദിച്ചു ഇത് എത്ര പേർക്കാണ് പൈസ കിട്ടാനുള്ളത്. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിലുള്ള ഞങ്ങൾക്ക് അറിയാവുന്ന കണക്ക് പറഞ്ഞു. അപ്പോൾ അവർ പറയാണ് നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകളുടെ മാത്രമേ കണക്ക് പറ, അങ്ങനെ ഒരു സംഭവം ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കപ്പോൾ ആ പോയിന്റ് ഞങ്ങൾക്ക് മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അത്രയും ശല്യപ്പെടുത്തി അല്ലെങ്കിൽ അവിടെ ചെന്ന് അവിടെ ചെന്ന് കുത്തിയിരുന്നാൽ മാത്രമേ ഈ പൈസ കിട്ടത്തുള്ളൂ, അല്ലാതെ ഇത് വരാത്ത ആളുകളൊന്നും പൈസ ഇവർ കൊടുക്കാനേ പോണില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവർ
ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് തന്നെ കാര്യം ക്ലിയർ ആണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, കുറേ നടന്നാൽ മാത്രമേ പൈസ കിട്ടൂ. വീട്ടിൽ ഇരുന്ന് ഫോൺ വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടോ യാതൊരു തരത്തിലുള്ള റിപ്ലൈയും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ക്ലിയർ ആണ്.
ഇത് ഇതൊന്നുമല്ല കോമഡി, നമുക്ക് ഇതിനകത്ത് സഹിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ. ഈ പ്രസീദിന്റെ എക്സ്പ്ലനേഷൻ, ഇവൻ പറയുന്ന ഇവൻ നമുക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് ഇവൻ പറയുന്നത്. പുള്ളി പുള്ളി ഇപ്പോഴും പറയും പുള്ളി ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ശരിക്കുള്ള വിലയ്ക്ക് സാധനം മേടിച്ചിട്ട് ഹാഫ് വിലയ്ക്ക് നമുക്ക് തന്നു, അല്ലെങ്കിൽ ഹാഫ് വിലയ്ക്ക് മറ്റു പലർക്കും കൊടുത്തു എന്നാണ് പുള്ളി പറയുന്നത്. അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല നമ്മൾ. ഏതൊരു സ്ഥാപനമാണ് പിന്നെ ഫുൾ വിലയ്ക്ക് സാധനം മേടിച്ചിട്ട് പകുതി വിലയ്ക്ക് അല്ലെങ്കിൽ നാട്ടുകാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പകുതി വിലയ്ക്ക് സാധനം കൊടുക്കുന്നു?
ഇതൊരു എനിക്ക് തോന്നുന്നു ഇത് മണി ചെയിൻ്റെ വേറൊരു സിസ്റ്റം വെർഷനായിട്ട് ഇവൻ കണ്ടുപിടിച്ചെങ്ങാണ്ടാണ്. എടേ, ആരെങ്കിലും ഒരു രൂപയുടെ സാധനം അമ്പത് പൈസയ്ക്ക് കൊടുക്കുമോ? ആ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവൻ ലോക ഉഡായിപ്പാണെന്ന്. സോ എനിക്ക് തോന്നുന്നില്ല ഈ പിള്ളേരുടെയൊക്കെ പൈസ കിട്ടുമെന്ന്. ഇവർക്കൊരു ടെലിഗ്രാം അക്കൗണ്ട് ഉണ്ട്, അതിനകത്ത് നാനൂറ് പേരെങ്ങാണ്ടാണ് ഈ പൈസ കൊടുത്തിട്ട് ഇവർക്ക് സിസ്റ്റം കിട്ടാതെ ഇരിക്കുന്നത്. നാനൂറ് പേരെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാളുടെ കയ്യിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും മേടിച്ചിട്ടുണ്ടാവും സിസ്റ്റത്തിൻ്റെ പേരിൽ. നാനൂറ് ലക്ഷം രൂപ, നാനൂറ് ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം നാല് കോടി രൂപ ഇവൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്. ഇവൻ ഈ പൈസ എന്തെങ്കിലും ചെയ്ത് ഇവൻ്റെ കയ്യിൽ നിന്ന് സാധനം പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ട് ഈ പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു മറുപടി ഇവൻ പറയുന്നുമില്ല. ഇവൻ്റെ പൈസ ഇത്ര എങ്ങോട്ട് പോയി എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല. സോ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ മറ്റേ അമൽ ഗോപാൽ എന്ന് പറയുന്ന പുള്ളിക്കാരനാണല്ലോ ഈ ഈ ഒരു ഇഷ്യൂവിനെ പറ്റി ആദ്യം ഒരു വീഡിയോ ചെയ്തത്. ഞാൻ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടു. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇവിടെയുള്ള തൊട്ടടുത്ത് തന്നെയുള്ള ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ബേസിക്കലി നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഷോപ്പ് നടത്തിയിട്ടുള്ള Praseeth എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു എറണാകുളത്തുനിന്ന്. ആൻഡ് ഇപ്പോൾ റിമാൻഡിലാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടിയില്ല. ആൻഡ് എന്നെ വിളിച്ച ആൾ, അതായത് Praseeth എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തത് ഒരാളുടെ പരാതിയിലായിരിക്കുമല്ലോ. ആ പരാതി കൊടുത്ത ആൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ പോലീസ് നമ്മളടുത്ത് പറഞ്ഞത് നെക്സ്ജനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നെക്സ്ജൻ റിലേറ്റഡ് ആയിട്ടോ ഒരു തരത്തിലുള്ള വീഡിയോസോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ലൈവോ വീഡിയോ ഒന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അതായത് അവർ ഒരു കേസ് നടക്കുകയാണ്, ആ കേസിനെ കേസുമായിട്ട് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടുള്ള ആൾ ജയിലിലാണ്, റിമാൻഡിലാണ്. അപ്പോൾ ആ കേസ് നടത്തിക്കൊണ്ട് പോകുന്നതിനെതിരെ അല്ലെങ്കിൽ നടത്തിക്കൊണ്ട് പോകുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായേക്കാം, അതുകൊണ്ട് ഒരു തരത്തിലുള്ള വീഡിയോസോ അപ്ഡേറ്റ്സോ കൊടുക്കരുത് എന്ന് പറഞ്ഞ് വിലക്കിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോസ് ഇടാത്തത്.
ഇനിയിപ്പം ഇവന്മാരുടെ പൈസ എനിക്കറിയാൻ പാടില്ല ഇവന്മാരുടെ പൈസ കിട്ടുമെന്ന്. സോ എനിക്ക് പറയാനുള്ളത് ഈ പത്ത് നാനൂറ് പേരുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ നാനൂറ് പേരും ഒരുമിച്ച് നിന്ന് നാനൂറ് കേസ് ഇവനെതിരെ ഫയൽ ചെയ്താൽ ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് നിങ്ങൾ ഗവൺമെൻറ്റിന് മുന്നിലോട്ട് നിങ്ങൾക്ക് ഇത് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയേക്കാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് വന്ന് ഇതുപോലെ റിയാക്ട് ചെയ്താലോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടാലോ പോലീസും ഗവൺമെൻറ്റും ഇത് നോക്കി നിൽക്കത്തില്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സോ നിങ്ങൾ ഒന്നിച്ച് ഒരു കെട്ടായിട്ട് നിന്ന് നിങ്ങളുടെ കയ്യിലുള്ള പ്രൂഫും ബില്ലിൻ്റെ അതും അല്ലെങ്കിൽ ഇവൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസാക്ഷൻ ചെയ്ത അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും എല്ലാം വെച്ച് നിങ്ങൾ നാനൂറ് പേര് നാനൂറ് കേസ് ഇവൻ്റെ പേരിൽ കൊടുക്കണം. ഗവൺമെൻറ്റിന് തോന്നണം ഇത് വലിയൊരു സ്കാമാണ് എന്ന്. സോ എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പട്ടിയെ പോലെ ഇവൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെ നക്കി നക്കി നടക്കേണ്ടി വരും.